കപ്പിൾസിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങൾ സിഗ്മയാണ്.
ഞങ്ങള് സിഗ്മ മീല.
നിരോധന മേഖലയാണ്.
ആക്ഷൻ ഇടുവോ?
അതെ.
പാർക്കിലൊന്നും എൻട്രി കൊടുക്കില്ല.
അതന്നെ.
അതെ.
കപ്പിൾസിന് പ്രവേശനമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റണം നമ്മുടെ കേരളം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞങ്ങൾ ചെറിയൊരു ടാസ്ക് ഒക്കെ ആയിട്ട് വന്നല്ലോ, ഓണമൊക്കെ അല്ലേ?
എന്താ പേര്?
വാസുദേവ്.
ആദർശ്.
എവിടെ വീട്? അടുത്ത് തന്നെയാണ്. ആ ആ ഓക്കെ.
ഓണൊക്കെ എവിടെ വരെയായി?
അടിപൊളിയാണ്, സെറ്റാണ്.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞാ?
പർച്ചേസിങ് ഞങ്ങൾ അവിടെ ഷോപ്പ് ഇട്ടിട്ടുണ്ട്.
ആ, ഡ്രസ്സിന്റെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ ഓണം ആയിട്ട് ഒരു അടിപൊളി പാട്ടായാലോ?
അപ്പം പാട്ട് പാടും. കലാകാരനാ, ഇപ്പൊ കലാകാരനാ.
അതെ.
പാട്ട് പാടില്ല, സ്റ്റെപ്പ് ഇടാൻ.
വേറെ എന്ത് മിമിക്രി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏ, കഴിവൊന്നുമില്ല.
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോ?
കഴിവൊന്നുമില്ല. ഒരു അടിപൊളി സമ്മാനമുണ്ട്. ആ, പാട്ട് പാടി.
പാട്ട് പാടി കഴിഞ്ഞാൽ
എടാ, വെറുതെ പാട്ട് പാടിയാ എനിക്ക് അതിനുള്ള കഴിവൊന്നും.
രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടിക്കോ.
ഇവന് പാട്ടൊക്കെ പാടും.
സമൂഹത്തിൽ നിന്നെ അറിയപ്പെടുന്നുണ്ടോടാ?
നല്ല പാട്ടാണെങ്കിൽ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്.
വേണേ ഞങ്ങള് മിമിക്രി ചെയ്യാ.
ആ, ഓക്കെ, ഫൈൻ.
ഇതൊരു കലക്ക് കലക്കും ഇതാ.
ഉറുമ്പ് കരയണത്.
ഉറുമ്പ്.
ഒച്ചുണ്ടാക്കൂലല്ലോ. ആ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഓക്കെ.
വെറൈറ്റി ആയിട്ടുണ്ട് എന്തായാലും. ആ, ഓക്കെ. ആ, സമ്മാനമുണ്ട്.
എന്ത് പ്രഹസനമാണ് സജി.
ഓക്കെ, അപ്പൊ നിനക്ക് ഒരു മാവേലിയായിട്ട് നിനക്ക് ഈ നാട് ഭരിക്കാൻ ഒരു അവസരം കിട്ടുകയാണ്. ആ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ ആദ്യം ചെയ്യുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും?
ആദ്യം എന്താ?
എന്തുണ്ട്? എന്താ ചെയ്യാ?
ആദ്യം എല്ലാവർക്കും 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
അത് നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും തീർക്കല്ലാണല്ലോ.
പ്രശ്നത്തിനാണ് ആദ്യം പരിഹാരം കാണുക?
എന്താ കണ്ട് അങ്ങനൊക്കെ പെട്ടെന്ന് വെച്ചപ്പോ എന്താ പറയാ?
ഒരു നാട് ഭരിക്കാനാണ് അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പൊ
ഞങ്ങൾ ആദ്യം ചോദിച്ചിട്ടാ കപ്പിൾസിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങൾ സിഗ്മയാണ്.
ഞങ്ങള് സിഗ്മ മീല.
ആ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അതെ, ഞങ്ങൾ സിഗ്മയാണ്.
അവർക്കെതിരെ പ്രവർത്തിക്കും.
ഞങ്ങൾ പ്രവർത്തിക്കും. നിരോധന മേഖലയാണ്.
അവർക്കെതിരെ ആക്ഷൻ ഇടുവോ?
അതെ.
ആക്ഷൻ.
പാർക്കിലൊന്നും എൻട്രി കൊടുക്കില്ല.
അതന്നെ.
അതെ.
കപ്പിൾസിന് പ്രവേശനമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റണം നമ്മുടെ കേരളം.
ആ, അതെ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
സിംഗിൾസ് മാത്രം മതി എന്നാണ് പറയുന്നത്.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
പിള്ളേര് വരളുന്ന വരൾച്ച.
ഓക്കെ, വേറെ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ?
അതിപ്പോ നമ്മള് ബിസിനസ് ഐഡിയക്ക് വേണ്ടിട്ട് ഒരു എഡ്യൂക്കേഷന്റെ ഭാഗമായി ഞങ്ങൾ എന്തെങ്കിലും യൂണിവേഴ്സിറ്റി ലോണൊക്കെ ഞങ്ങൾ സെറ്റ് ആക്കും.
എന്തെങ്കിലും ലോണൊക്കെ provide ചെയ്യാലോ.
യൂത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ലൈക്ക് കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? തൊഴിലില്ലായ്മ ഇപ്പൊ കൂടി വരികയാണ്.
അതിനിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യാ?
ഞങ്ങളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ജോലി കൊടുക്കും.
ജോലി കൊടുക്കാം.
എല്ലാവർക്കും ജോലി കൊടുക്കും.
മൂന്നെണ്ണം. ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
ഓണായിട്ട് എന്താ നാട്ടിൽ എന്തൊക്കെ പരിപാടിയാണ്?
നാട്ടിലെന്ത്, അമ്മ അങ്ങനെ
പൂക്കളുടെ രാവിലെ അമ്പലത്തിൽ പോവാ.
അമ്പലത്തിൽ പോവാ.
ഓണക്കളികളൊക്കെ ഉണ്ടാവലുണ്ടോ?
പിന്നെ.
എന്തൊക്കെയുണ്ട്? വടംവലി, കസേരകളിയൊക്കെ ഉണ്ടാവും?
ഉറിയടി.
ഉറിയടിയൊക്കെ
പെനാൾട്ടി പോസ്റ്റ് ഗോൾ അടിക്കാൻ.
അതന്നെ.
നീ ടെൻഷൻ നീ റൊണാൾഡോ മാർക്ക് ചെയ്താൽ മതി, ഗോളൊക്കെ ഞാൻ അടിച്ചോളാം. ആ.
സെറ്റാണ്.
ആണ്. അപ്പൊ വീട്ടില് ഓണസദ്യ ഒക്കെ ഉണ്ടാക്കാറില്ലേ?
പിന്നെ.
ഓണസദ്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാ?
പോലെ.
ഓല ഇഷ്ടമാണ്. ഇയാൾക്കോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടം.
ഓണസദ്യ മൊത്തത്തിൽ ഇഷ്ടമാണ്. ഓ ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നല്ലൊരു അടിപൊളി സമ്മാനമുണ്ട്. ഇത് നമ്മുടെ എസ് ഷൂസ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ ആണ്. അപ്പൊ രണ്ടാളും അവിടെ പോയിട്ട് ഇഷ്ടമുള്ള ഷൂസോ ചെരുപ്പ് എന്താ വെച്ചാൽ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
ഫ്രീ ആയിട്ടാ?
ആ, ഫ്രീ ആയിട്ട്.
ഹാപ്പി ആണോ?
ഹാപ്പി ആണോ?
അപ്പൊ ഓക്കെ, ഹാപ്പി ആണോ?
ഫോളോ ചെയ്തിട്ടുണ്ടോ?
CNT follow ചെയ്തില്ല.
ഞാൻ ഫോളോ ചെയ്തില്ല, നമുക്ക് ഫോണാണ്.
ഫോൺ അവിടെ.
CNTVയുടെ ഇൻസ്റ്റാ പേജും യൂട്യൂബ് പേജും ഒക്കെ ഫോളോ ചെയ്യണം.
സെറ്റ്.
ശരി, ശരി.